നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഞാൻ ശ്രീമദ് നാരായണീയം അറുപത്തിനാലാം ദശകമാണ് ഗോവിന്ദാഭിഷേകം ഇവിടെ ജപിക്കുന്നത്. നമുക്ക് ജപിക്കാം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഗോവിന്ദാഭിഷേകം അറുപത്തിനാലാമത്തെ ദശകമാണ് നാരായണീയത്തിൽ. അതിൻ്റെ സാമാന്യ അർത്ഥം ഞാൻ പറയാം. കണ്ണൻ തന്നെയാണ് ജഗദീശ്വരൻ എന്ന് ഗോപന്മാർക്ക് തോന്നി. അതിന് മറ്റു വല്ല കാരണമൊന്നും വേണ്ടല്ലോ. ഗോവർദ്ധനോദ്ധാരണം തന്നെ കണ്ടത് ഗോപന്മാർ അവർക്ക് അവരുടെ കണ്ണിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പം തോന്നി ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ്, ഈശ്വരനാണെന്ന് അവർ ബോധ്യപ്പെട്ടു. അപ്പം ഈ ഭഗവാന്റെ ജാതകഫലത്തെ പറ്റിയൊക്കെ എപ്പോഴും നന്ദഗോപരോട് ഈ ഗോപന്മാർ ചോദിക്കാറുണ്ട്. ഗർഗമഹർഷി ഗണിച്ച് പറഞ്ഞു കൊടുത്ത ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ മുഴുവൻ നന്ദഗോപര് നന്ദഗോ ഈ ഗോപന്മാർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് ഭഗവാനോട് വാത്സല്യവും ആദരവും ഒക്കെ വർദ്ധിച്ചു. ഇത് ഈശ്വരൻ തന്നെയാണ് എന്ന്. അപ്പം ശ്രീകൃഷ്ണൻ ഈ ഗോകുലത്തെയൊക്കെ രക്ഷിച്ച് ഇന്ദ്രൻ്റെ അഹങ്കാരം ശമിപ്പിച്ച്, അപ്പം ഈ ഇന്ദ്രൻ്റെ അഹങ്കാരമൊക്കെ അകന്നു പോയപ്പോഴേ ഇന്ദ്രൻ്റെ മനസ്സിൽ തത്വബോധം തെളിഞ്ഞു എന്നാണ് പറയുന്നത്. താൻ ഭഗവാനോട് ചെയ്തത് വളരെ തെറ്റാണെന്ന്. കാരണം മഴയൊക്കെ പെയ്ച്ചില്ലേ, ഇന്ദ്രന് ബോധ്യപ്പെട്ടു. ഉടൻ കാമദേവനെയും കൂട്ടി ഇന്ദ്രൻ ഈ ഗോകുലത്തിൽ വന്നു ഭഗവാനോട് ക്ഷമ ചോദിച്ചു. ആ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ചു. അത് കണ്ട് ഈ കാമധേനു എന്ന പശു പാൽ ചുരന്നു. ഗോവിന്ദനോടുള്ള സ്നേഹം കൊണ്ട് ഗോക്കളെ രക്ഷിക്കുന്നവനല്ലേ ഗോവിന്ദൻ. അത് കാമധേനു ഓർത്തു. ഇന്ദ്രൻ്റെ സാന്നിധ്യത്തിൽ ഭഗവാന് ഈ ഗോവ്, ഈ കാമധേനു എന്ന ഗോവ് പാലഭിഷേകം നടത്തി. പാല് ചുരത്തി ഭഗവാന് അഭിഷേകം ചെയ്തു. ചുറ്റുമുണ്ടായിരുന്നവർ ഗോവിന്ദനാമം ചൊല്ലി ഗോവിന്ദ ഗോവിന്ദ എന്ന് ചൊല്ലി വിളിച്ചു. അതാ ഐരാവതം എന്ന ഈ ദേവേന്ദ്രൻ്റെ വാഹനമുണ്ടല്ലോ, പുള്ളിക്കാരൻ ആകാശ ഗംഗാജലം കൊണ്ടുവന്നു. ആ ഗംഗാജലത്തിൽ കുളിച്ച് ഭഗവാൻ ഒന്നും അറിയാത്തതിനെ പോലെ ആ നിഷ്കളങ്കമായ പുഞ്ചിരിയൊക്കെ തൂകി അങ്ങനെ നിന്നു. അപ്പോൾ അതാണ് നമ്മൾ ഗുരുവായൂരമ്പലത്തിൽ പാലഭിഷേകമൊക്കെ ഗോവിന്ദനാമ സങ്കീർത്തനമൊക്കെ നടത്തുന്നത്. അപ്പോഴും നമുക്ക് ഇത് ഓർമ്മ വരും. ഈ ഭഗവാന്റെ മാഹാത്മ്യം കൊണ്ട് അമ്പാടിയിലെ മാഹാത്മ്യം വർദ്ധിച്ചു. അപ്പം ഗോപന്മാർക്കും ഗോപ സ്ത്രീകൾക്കും എല്ലാം ഭഗവാനോട് ഒരുപാട് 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 ആദരവും സ്നേഹവും ഒക്കെയാണ് തോന്നിയത്. പിന്നെ ഒരു ഈ നന്ദഗോപർ ഒരിക്കൽ വെളുപ്പാങ്കാലത്ത് ഈ യമുന നദിയിൽ കുളിച്ച് കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴെന്തോ ഇത് വരുണൻ്റെ ഒരു ദൂതൻ വന്നു. അയാൾക്ക് നന്ദഗോപർ ഭഗവാന്റെ അച്ഛനാണെന്ന് മനസ്സിലായി. അയാൾ തെറ്റിദ്ധരിച്ച് ഈ നന്ദഗോപരെ ഈ വരുണൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അപ്പം വരുണദേവൻ പരിഭ്രമിച്ച് ശ്രീകൃഷ്ണനെ സൽക്കരിച്ച് അല്ല ശ്രീകൃഷ്ണൻ്റെ ഈ പരാക്രമവും ഗോ പിന്നെന്താണ് ഭഗവാന്റെ മാഹാത്മ്യമൊക്കെ കേട്ടതല്ലേ. അപ്പം ഈ അച്ഛനെ കൊണ്ടുവന്നാൽ ഭഗവാൻ ക്ഷമിക്കുമോ? അവൻ കൃത്യം ചെയ്ത തെറ്റിന് വരുണൻ ഭഗവാനോട് ഭഗവാൻ അവിടെ തിരക്കി ചെന്നു ക്ഷമ ചോദിച്ചു. പുള്ളിക്കാരൻ ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ. എന്നിട്ട് അച്ഛനെയും കൊണ്ട് തിരിച്ചു വന്നു. ഈ മാഹാത്മ്യമൊക്കെ കേട്ട് കേട്ട് ഗോപന്മാർക്ക് അങ്ങനെ വിശ്വാസം വർദ്ധിച്ചു വന്നു. ഭഗവാൻ സാക്ഷാൽ ഈശ്വരൻ തന്നെ, അല്ലെങ്കിൽ മഹാവിഷ്ണു തന്നെ എന്നവർ ഉറപ്പിച്ചു. വൈകുണ്ഠമാണല്ലോ മഹാവിഷ്ണുവിൻ്റെ ഇരിപ്പിടം. ആ സ്ഥാനം കാണാൻ അവർ കൊതിച്ചു. അവിടം പ്രാപിക്കാൻ മറ്റാർക്കും കഴിയില്ലല്ലോ.
അപ്പം ആ പരമപദമാണ് ഇവിടെ ഭഗവാൻ കാട്ടിക്കൊടുത്തത്. എല്ലാവരും ആനന്ദത്തിലാറാടി, ആനന്ദസാഗരത്തിലാറാടി എന്നാണ് പറയുന്നത്. ആ സച്ചിദാനന്ദ സ്വരൂപം തന്നെയല്ലേ അമ്പാടിയിലെ ഗോപാലരൂപം? ആ ഗോപാലരൂപം തന്നെയല്ലേ നമ്മുടെ ഗുരുവായൂരപ്പൻ? അതാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പം നമുക്ക് ഈ ശ്ലോകങ്ങളൊക്കെ വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ഗുരുവായൂരപ്പ ശരണം. ആലോക്യശൈലോത്തരണാദിരൂപം പ്രഭാവമുച്ചൈസ്തവ ഗോപലോകാഃ വിശ്വേശ്വരം ത്വാമഭിമധ്യ വിശ്വേ നന്ദം ഭവജ്ജാതകമന്വപൃച്ഛൻ. ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവഃ. പൂർവാധികസ്ത്വയ്യനുരാഗയേക്ഷാം ഐതിഷ്ഠതാവദ് ബഹുമാനഭാരഃ. തതോ വമാനോദിതത്വബോധ തതോ വമാനോദിതത്വബോധഃ സുരാതിരാജ സഹദിവ്യഗവ്യ ഉപേത്യ സുഷ്ടാവസനഷ്ടഗർവഃ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാഥേ. സ്നേഹസ്നുതൈസ്ത്വാം സുരഭിപയോഭിः ഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചത് ഐരാവതോപാകൃതദിവ്യഗംഗാം പാദോഭിരിന്ദ്രോപി ച ജദാദഹർഷഃ. ജഗത്രയേശേ ത്വയി ഗോകുലേശേ തദാഭിഷിക്തേ സതി ഗോപവാടഃ. നാഗേപി വൈകുണ്ഠപദേഭ്യലഭ്യാം ശ്രിയം പ്രഭേദേ ഭവതഃ പ്രഭാവാത്. കദാചിദന്തർയനമു കദാചിദന്തർയമുനം പ്രഭാതേ സ്നായൻ പിതാ വാരുണ പുരുഷേണ നീതസ്തമാനേതുമകാപുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപഃ.
സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യതാദം. ഉപാഗതസ്തത്ക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യഃ. ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ ഭവത്പദാലോകനവദത്തതൃഷ്ണാൻ. നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തത് ദുരാപമന്യൈ സ്വമതീദൃശസ്താൻ. സ്ഫുരത്പരാനന്ദരസപ്രവാഹഃ പ്രപൂർണകൈവല്യമഹാപയോധൗ. ചിരം നിമഗ്നാ ഖലു ഗോപസംഗഃ ത്വയ്യൈവ ഭൂമൻ പുനരുദ്ധൃതാസ്തേ. കരബദരവദേവം ദേവ കുത്രാവതാരേ പാപദമനവാപ്യം ദർശിതം ഭക്തിപാജാ. തദീകപശുപരൂപീ ത്വം ഹി സാക്ഷാത് പരാത്മാ പവനപുരനിവാസിൻ പാഹി മാമയേഭ്യഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.